ഫിലിം ഫോക്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പഴകും തോറും വീഞ്ഞിന്റെ വീര്യം കൂടും. നമ്മുടെ പഴമക്കാർ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. ഈ പഴഞ്ചൊല്ലിനെ അനർത്ഥമാക്കുന്ന വളരെ മനോഹരമായ ഒരു ഷോർട്ട് ഫിലിമാണ് bachelor. ബിജു ജെ നായർ സംവിധാനം നിർവഹിച്ച bachelor എന്ന ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഫിലിം ഫോക്സ്.
ഒരു അപ്സരസ്. അവൾ ആ കാർക്കൂന്തൽ ചെവിയുടെ പുറകിലോട്ട് മാടി ഒതുക്കുന്നത് കാണാൻ തന്നെ എന്തു ചന്തം. എൻ്റെ ദൈവമേ, നിനക്ക് നന്ദി. ആദ്യത്തെ നോട്ടത്തിൽ തന്നെ അവൾ എൻ്റെയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ പെണ്ണ് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ? അല്ല, വെറുതെ.
I'm a vegetarian.
അല്ല, ആരോഗ്യത്തിന് വെജിറ്റേറിയനാണ് നല്ലത്. പിന്നെ ഫ്രീ ടൈമിൽ എന്തൊക്കെ ചെയ്യാറ്?
ബുക്സ് വായിക്കും, പിന്നെ പാട്ട് കേൾക്കും, then movies.
Nice. ഏത് ടൈപ്പ് മൂവീസാണ് ഇഷ്ടം?
എനിക്ക് ഷാറുഖ് ഖാൻ മൂവീസ് ഇഷ്ടമാണ്. I am a big fan.
ഇവനൊന്നും അഭിനയിക്കാനും അറിയില്ല, കാണാനും വലിയ ലുക്കില്ല. കുറെ വേസ്റ്റ് പെമ്പിള്ളേർ ഫാൻസായിട്ടുണ്ട്. നമ്മളെ ഒന്നും നോക്കാൻ ഇവിടെ ഒരു പട്ടി കുഞ്ഞു പോലുമില്ല. എനിക്കും അതെ, ഭയങ്കര ഇഷ്ടമാണ് ഷാറുഖ് ഖാനെ. എന്താ അഭിനയം! ഹോ, എന്താ അത്?
Oh, I hate this. അപ്പുറത്താരോ സ്മോക്ക് ചെയ്യുന്നുണ്ട്.
എനിക്കും ഇഷ്ടമല്ല. I too hate smokers. കുറെ നേരമല്ലോ ഗ്ലാസും കയ്യിൽ വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അതിലൊരെണ്ണം എനിക്കും ചോദിച്ചേ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഉപദേശിക്കാറുണ്ട്, വലിക്കരുത്, വെള്ളമടിക്കരുത് എന്നൊക്കെ. എന്താ ചെയ്യാ?
സോഷ്യൽ ഡ്രിങ്കിങ്ങിന് എന്താ കുഴപ്പം? In fact I like beer.
അതെ അതെ, സോഷ്യൽ ഡ്രിങ്കിങ് കുഴപ്പമില്ല അല്ലേ? അതെ,
എന്താ എടാ, എല്ലാം ഓക്കെ അല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു. നല്ല കുട്ടിയല്ലേ?
പിന്നെ നല്ല കുട്ടിയാ.
അങ്ങനെ ഞാനും കമ്മിറ്റഡായി.
അപ്പം ചെലവുണ്ട് കേട്ടോ.
പിന്നെ
അപ്പം ചേട്ടാ, എല്ലാം പറഞ്ഞ പോലെ ഇവന് കുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതേ, അവർക്ക് അത്ര ഇഷ്ടപ്പെട്ട മട്ടില്ല കേട്ടോ.
എന്താ കാര്യം?
എന്താ കാര്യം?
ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ ആണുങ്ങളുടെയും ജീവിതത്തിലെ വലിയൊരു പ്രശ്നമാണ് ഉടനെ കല്യാണം കഴിക്കുക എന്നുള്ളത്. കാരണം വീട്ടുകാരും നാട്ടുകാരുമെല്ലാം എന്നാണ് കല്യാണം, എന്താ കല്യാണം കഴിക്കാതെ നടക്കുന്നത്, കാമുകിയുണ്ടോ അതോ പ്രേമ നൈരാശ്യമാണോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഏതൊരു ആണിൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ബിജു ജെ നായർ സംവിധാനം ചെയ്ത bachelor എന്ന ഷോർട്ട് ഫിലിമും ഇതുപോലൊരു വിഷയമാണ് കൈകാര്യം ചെയ്തത്.
എട്ട് ഒൻപത് പത്ത് പത്തര.
ഡേ ഡേ അവിടെ വെക്കടേ, ആവണ പണിയെടുത്താ പോരെ.
പോരുന്നില്ലേ?
അല്ല, ഈ കുട്ടി കൊള്ളാലോ. ഡേ ഡേ ഇങ്ങൊന്നേ, നല്ലൊരു കുട്ടി.
ആശ പേര് കൊള്ളാം, കുട്ടിയും കൊള്ളാം. പക്ഷേ ഫോട്ടോ ചെറുതായി പോയില്ലേടേ.
അതിനല്ലേടാ ഫേസ്ബുക്ക്.
ഇത് പറയാനുണ്ടല്ലോ, നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നോക്കാം.
ആശ ശ്രീനിവാസ്, ഇത് തന്നെ ഇത് തന്നെ
മോനെ ജോത്സ്യനെ കാണാൻ പറഞ്ഞിട്ട്.
ആ ആ ഉടനെ പോവാം.
കൊള്ളാം അല്ലേ?
കൊള്ളാല്ലേ, എനിക്കിഷ്ടായി. എടേ ഇത് തന്നെ മതി, എനിക്കിഷ്ടായി. നീയൊരു കാര്യം ചെയ്, ആ മാട്രിമോണി കാണുന്ന നമ്പറിലേക്കൊന്ന് വിളി, അതുപോലെ അമ്മാവനായിട്ട്.
ഹലോ, ആ ഇത് ഒറ്റപ്പാലത്തു നിന്നാണ്. കുട്ടിയുടെ മാട്രിമോണിയൽ പ്രൊഫൈൽ കണ്ട് വിളിക്കുകയാണേ.
നിങ്ങൾ പയ്യന്റെ ആരാ?
ഞാൻ പയ്യൻ്റെ അമ്മാവനാണ്.
ശരി, പയ്യൻ എന്ത് ചെയ്യുന്നു?
പയ്യൻ I T ആണ്, കുട്ടിയും I T ആണല്ലോ അല്ലേ?
അതെ, പക്ഷെ ഞങ്ങള് ഈ ഗവൺമെന്റ് ജോലിക്കാരെ മാത്രമേ നോക്കുന്നുള്ളൂ.
അല്ല, ഇന്നത്തെ കാലത്ത് I T നല്ലല്ലേ? ഏ ആ ഹലോ ഹലോ ഹലോ.
എന്താടാ?
അത് നടക്കില്ലടേ, അവർക്ക് ഗവൺമെൻറ് ജോലിക്കാരെ മതിയെന്ന്. നമ്മളൊക്കെ ഈ ലാപ്ടോപ്പും തൂക്കി നടക്കുന്നത് വെറുതെ ആ മോനെ.
ശ്ശേ.
കാമരൂപിണി രംഭം വിശ്വാമിഗോതുമീ സദാ നാരായണായൻ സദാ ജപിപ്പിൻ നാവും കെടും പശികെടും വ്യസനങ്ങൾ തീരും നാവിനുണർച്ച വരും അന്ത്യകാലി.
ശ്ശേ,
അപ്പൊ അതാണ് പ്രശ്നം.
അത് തന്നെയാണ് പ്രശ്നം.
ഇത് ശരിയാവില്ല, ഇത് മുന്നാളാണ്.
വോ,
ഇതാണെങ്കിൽ ശുദ്ധജാതകമാണ്.
ഞങ്ങൾക്ക് നല്ല ശുദ്ധായ ജാതകം തന്നെ വേണേ. ഹൈ.
ഇയാൾ ആരാ?
എൻ്റെ വകയിലൊരു ഫ്രണ്ട്.
എടോ, ജാതകങ്ങൾ തമ്മിൽ പൊരുത്തം വേണ്ടേ? ഇതിനാണെങ്കിൽ ഒരു നാല് പൊരുത്തേ ഉള്ളൂ. ചുരുങ്ങിയത് അഞ്ച് പൊരുത്തെങ്കിലും വേണം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ.
ചേട്ടാ, ആ കളത്തിലേക്കൊന്ന് നോക്കിയേ, അതിനകത്തൊരു പൊരുത്തോണ്ടാൻ ചാൻസ് ഇല്ലേ? ഓ, ഒരുമാതിരിപ്പെട്ട തെറിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് സംസ്കൃതം. തെറിയിൽ ശ്ലോകങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അങ്ങനെ അതും ഒരു തീരുമാനമായി മോനെ. നമുക്ക് ഈ ഒറ്റപ്പാലം ഭാഗത്തൊന്ന് നോക്കിയാലോ? അവിടെ വേറൊരു ജ്യോത്സ്യനുണ്ട്, ജ്യോത്സ്യർ ഷിജു.
ഛേ, എല്ലാം നീ കാരണമാണ്.
ആ, ഇനി എന്താ നെഞ്ചത്തോട്ട് കയറിക്കോടാ നീ.
പിന്നല്ല. Hello, okay. See, I am not in Bangalore now and I have no time to talk.
താമസമെന്തേ
Okay, bye.
പ്രാണസഖി എന്തേ മുന്നിൽ താമസമെന്തേ.
അവളുടെ ഒടുക്കത്തിനും മാച്ച് ഡോട്ട് കോം. മനുഷ്യനവിടെ പ്രാന്തായിരിക്കുമ്പോഴാണ്. അതിൻ്റെ ഇടയ്ക്ക് ചിലവന്മാരുടെ വർത്താനം കേട്ടത്തൊന്നും എൻ്റെ കല്യാണമാണ് ഇപ്പോഴത്തെ ദേശീയ പ്രശ്നമൊന്നും.
കൊറേ നാളായിട്ട് ഇത് നടക്കണ്ടല്ലേ, ഒന്നും ശരിയായിട്ടില്ലല്ലോ.
എന്താണ് ചേട്ടാ കല്യാണമൊന്നായില്ലേ?
അല്ലെങ്കിലും കല്യാണം കഴിക്കാതിരിക്കണ നല്ലത്.
എന്നാ ബ്രോ കല്യാണം?
ഡാ, ഈ ഇരുപത്തൊമ്പത് വയസ്സെന്ന് പറയുന്നത് ബാറ്റ കമ്പനി പരസ്യം പോലെയാ. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് വാല്യൂ ഢീം. വേഗം പരിപാടി നോക്കിക്കോ.
എന്താണ് നാട്ടിൽ പോയിട്ട് വല്ലതും ഒത്തോ?
ഡേ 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 നിർത്തടേ. ഇത് കേട്ട് കേട്ട് പ്രാന്തായി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇനി ഇവിടെ തുടങ്ങിക്കോ.
എങ്ങനെ ശരിയാവാനാ? ഈ ഐറ്റം അല്ലേ കൂടെ നടക്കുന്നു.
മോനെ ദാസാ, വേണ്ട വേണ്ട, don't don't. അതെങ്ങനാ ജാതകം ശരിയാകുമ്പോൾ ഓണ് പെണ്ണിനെ പിടിക്കൂല, പെണ്ണ് ശരിയാകുമ്പോൾ ജാതകം ചേരൂല. ഇനിയിപ്പോൾ ഇത് രണ്ടും ഒത്തു വന്നാലോ പെണ്ണിവനെ പിടിക്കൂല. പിന്നെ പെൺകുട്ടികൾക്ക് എന്നെ പോലെ സിമ്പിളായിട്ട് ഡ്രസ് ധരിക്കുന്നതിനാണല്ലോ ഇഷ്ടം.
ഉമ്മറേ,
ആദ്യം അണ്ണൻ്റെ ജാതകം എടുത്ത് കത്തിക്കണം. ചൊവ്വ ബുധന്റെ മേലെ കയറി, ശുക്രന് പനി, നമ്മുടെ അണ്ണന് മാത്രം എന്ന് ശനി.
ഡേ, നിങ്ങൾ നസ്രാണികൾക്ക് എന്ത് ജാതകം, കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി. എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ, ഇതോടുകൂടി എല്ലാം ശരിയാക്കി തരണേ.
<laughs> നീ എന്താ ഇപ്പൊ വലിയ ഭക്തനായോ?
അങ്ങനെയൊന്നുമില്ല,
കല്യാണം എടുക്കുമ്പോ എല്ലാവർക്കും ഇത്തിരി ഭക്തി കൂടും.
സ്വാഭാവികം.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ.
ആ ഹലോ, ആ ഞാനിവിടെ ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ.
നിങ്ങൾ എവിടെയാ? നിങ്ങളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നോളൂ. കൊച്ചിനെ നോക്കി ഞാൻ ആ കഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ്.
അത് പിന്നെ എനിക്കറിയില്ലേ മോളെ.
ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞ സാധനം വല്ലതും വാങ്ങിച്ചോ?
ഞാൻ അത്
അല്ല, അതും മറന്നോ ഈ ഫ്രണ്ട്സിന്റെ കൂടെ കൂടിയിട്ട്? ഈശ്വരാ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു.
ഞാനൊന്ന് ആണെന്ന്
ഇപ്പോഴും എന്താ bachelor എന്ന വിചാരം?
കട്ടായി. വൈഫാ.
ലവ് മാരേജ് വേണ്ട വേണ്ടെന്ന് കാരണവന്മാര് പറയണത് വെറുതെ അല്ല.
എന്താ അളിയാ, ഇന്നത്തേക്കുള്ളതായില്ലേ?
രാത്രി ചെല്ലുമ്പോ ഒരു ഹെൽമെറ്റ് വിട്ട് എന്നോ.
ആരാണ? അമ്മയാണോ? വല്ലതും ഒത്താ?
ജാതകം മാച്ചാണെന്ന്. പത്തിലെട്ട് പൊരുത്തം.
അപ്പൊ ബുധനും ശനിയൊക്കെ തമ്മിൽ കോംപ്ലിമെന്റ്സ് ആയാ?
അവരെന്റെ ഫോട്ടോയും കണ്ടിട്ടുണ്ട്.
അപ്പോ ഇത് ഒത്തു.
നാം ഇപ്പോൾ കണ്ടില്ലേ, ഈ നായകന്റെ കൂടെ ഒരു കൂട്ടുകാരൻ. ഇവനാണ് ഇവിടുത്തെ പ്രശ്നക്കാരൻ. സാധാരണ എല്ലാ ആണുങ്ങൾക്കും ഒരു കൂട്ടുകാരൻ കാണും, ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി അവൻ്റെ കല്യാണ സമയത്ത് അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അതുപോലെ വളരെ മനോഹരമായിട്ടാണ് ഈ ഷോർട്ട് ഫിലിം മുൻപോട്ട് പോകുന്നത്. നമുക്ക് കൂടുതൽ കൂടുതൽ കാണാനുള്ളൊരു തീവ്രമായ ഒരു തീക്ഷ്ണത ഈ ഷോർട്ട് ഫിലിമിലൂടെ സംവിധായകൻ തരുന്നുണ്ട്.
ആ, അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്? ജാതകങ്ങൾ നല്ല ചേർച്ച.
ചേട്ടാ, കുട്ടി എങ്ങനെയുണ്ട്?
തുമ്പപ്പൂവല്ലേ? നല്ല തുമ്പപ്പൂ, നല്ല സ്വഭാവം, നല്ല പഠിപ്പ്, പിന്നെ പറയണ്ടല്ലോ, നല്ല തറവാട്ടുകാരല്ലേ അവര്. മോന്റെ ഫോട്ടോ അവർക്ക് ഇഷ്ടമായിട്ടുണ്ട്.
ചേട്ടന് കഴിക്കാനെന്തെങ്കിലും?
ഒന്നും വേണ്ട.
ഒരു കേക്കെങ്കിലും.
നീ തുമ്പപ്പൂ കണ്ടിട്ടുണ്ടോ? മ്ലേച്ഛ. ചേട്ടാ, കുട്ടിയുടെ ഫോട്ടോ വല്ലതുണ്ടോ?
ഇനിയിപ്പോ എന്തിനാ ഫോട്ടോ? നാളെ തന്നെ പോയി കുട്ടിയെ കാണുകയല്ലേ? നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടാവും.
മീശ മീശ
Where are you working?
I am ഞാൻ I T P L.
പേരെന്താ?
ശ്രീ.
എന്തോന്നാ?
ശ്രീകുമാരന്നാണ്.
ആ, അതാണ്.
അവക്കൊരുപാട് ആലോചനകൾ വന്നതാണ്, ഡോക്ടേഴ്സ്മാരായിട്ടും എഞ്ചിനീയേഴ്സായിട്ടും. അവളാണ് തീരുമാനിക്കേണ്ടത്. അവക്കിഷ്ടപ്പെടണം, അതെന്റെ നിർബന്ധ.
എന്നാ പിന്നെ കുട്ടിയെ വിളിക്കല്ലേ കാരണവരെ?
കണ്ടു കഴിഞ്ഞ് ഇവനും സംസാരിക്കേണ്ടവരുണ്ട് കേട്ടാ.
ഒക്കെ നമുക്ക് ശരിയാക്കാന്നേ. നേരെ നോക്കിക്കോളൂ കേട്ടോ, പിന്നെ കണ്ടില്ല എന്നൊന്നും പറയരുത്.
നല്ല ഒന്നാം തരം തുമ്പപ്പൂ, ലേശം കരിഞ്ഞിട്ടുണ്ടെന്ന് മാത്രം.
ആ ബ്രോക്കർ എൻ്റെ കയ്യിൽ കിട്ടിയാണ്ടല്ലോ. ആ കപ്പടമീശക്കാരനെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഇതിങ്ങനെയൊക്കെ ആവുള്ളൂ.
ആ ഡാ, എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു minute.
Hello,
Hello sir, I'm calling from find your match dot com.
ശരിക്കും?
Is it a good time to talk to you?
Yes.
This is regarding a special offer to upgrade your profile to premium profile. With this, you'll get full contact information.
Aaha,
പിന്നെ chat facilities also.
ഓഹോ, കുട്ടി മലയാളിയാണല്ലേ? എന്താ പേര്?
Lakshmi.
അല്ല, കുട്ടി കല്യാണം കഴിച്ചാണോ? ആരാത്?
എൻ്റെ ഒരു ഫ്രണ്ടാടാ, കുറേ നാളായി കണ്ടിട്ടേ.
ശ്ശേ, ആ രണ്ടാമത് കണ്ട കുട്ടി മതിയായിരുന്നു. നാലാമത്തത് കാണുമ്പോൾ മൂന്നാമത്തത് നല്ലതായിട്ട് തോന്നും. എന്താണെന്ന് അറിയില്ല അളിയാ, കണ്ണിൻ്റെ ക്ലച്ചടിച്ചു പോയെന്നാ തോന്നുന്നത്. വന്ന് വന്ന് ഇപ്പൊ ആരായാലും മതി എന്നൊരു സിറ്റുവേഷനായി.
ശ്ശെന്റെ അമ്മോ.
നീ ഇങ്ങനെ എപ്പോഴും ആലോചിക്കുക ആലോചിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എനിക്കും ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്.
എനിക്ക് കുറച്ചുകൂടി സമയം വേണം Meera. I am not it ready.
You are a cheat.
Meera please.
Don't ever call me again. I had enough.
അപ്പം നീയാണോ നോന്ന് പറഞ്ഞത്? ഇത്ര സില്ലി കാര്യത്തിനാണോ നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞത്? അയ്യേ, നീ പിന്നെ അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ലേ? എന്തുവാടേ, ഇങ്ങനൊരു കുട്ടിയെ കിട്ടിയാൽ ഞാനൊക്കെ എപ്പോൾ കെട്ടിന്ന് ചോദിച്ചാൽ മതി. അതെങ്ങനെ എറിയറിയാൻ തന്നെ വടി കൊടുക്കില്ലല്ലോ. ഇപ്പൊ കണ്ടോ ആണുങ്ങൾ പെണ്ണിനെ കൊണ്ട് പോകുന്നത്. പോവാന്നാ.
അരികിൽ വരുവാൻ തേടുന്നോ മനമേ, നിലവിൽ ഉണരും മോഹങ്ങൾ വെറുതെ തുടരുമെൻ കഥയിൽ തിരയുന്നു നിന്നെ. ഹൃദയം അറിയാനായെന്നെന്നും അരികെ കനവുകൾ നിറമേകിയണയവേ അകലവേ മനം തേടുമോർമകൾ.
നീ ധൈര്യമായിട്ടിരടാ, ഞാനില്ലേ ഇവിടെ.
ഒന്നൊന്നും ഓർക്കാതെ സ്വപ്നങ്ങൾ കാണുമ്പോൾ അറിയാതെ നിന്നോർമ്മ എൻ കണ്ണിൽ തനിയെ, ആരാരും കാണാതെ മിഴിയിലെന്നും മായാതെ വർണ്ണങ്ങൾ തൂവുന്നു പ്രണയം ഇനിയും. മൊഴികളിൽ അലിയുന്ന മൗനമേ ഉണരുമെൻ അഴകേകും നിനവുകൾ.
എൻ്റെ ഭായി, നിങ്ങൾ വിഷമിക്കാതെ നമുക്കൊരു വഴി ഉണ്ടാക്കാം.
ഹലോ, ആ എന്തുണ്ട്? ആ വരാം, ഒരു പത്ത് മിനിറ്റ്. ആ ഓക്കെ. എടാ ശ്രീകുട്ടാ, ഒന്ന് റെഡിയേ, നമുക്കൊരിടം വരെ പോകാൻ ഒരു സാധനം കളക്ട് ചെയ്യാനുണ്ട്. ഡേ നീ കേൾക്കുന്നുണ്ടാ? റെഡിയാവാൻ
എന്തടാ?
ഒരു സ്ഥലം വരെ പോവാണ്ടെന്ന്. ഇതാണ് വീട്.
ആ ഹലോ,
ഹലോ,
വരൂ, അകത്തോട്ടിരിക്കാം.
ഡേ വേഗം വേണം.
നീ ഒന്ന് പിടയ്ക്കാതിരിക്കടാ.
എന്താ കുടിക്കാൻ വേണ്ട? ചായയോ കാപ്പിയോ?
ഇവിടെ ഒരു ചായ ഇവിടെ.
മോനെ എവിടെ വർക്ക് ചെയ്യണ്?
ഞാൻ I T P എല്ലാണ്.
ആശേ, ചായ എടുത്തോളൂ.
എന്തോന്നടി ഇത്, പെണ്ണ് കാണല?
അതെ,
എന്ത് തേങ്ങയാടത്?
നീ ചുമ്മാ കാണണ്ടേ, ഇതിപ്പോ ചെലവുള്ള കേസൊന്നും അല്ല.
ഒരുമാതിരി പരിപാടിയായി പോയി.
പ്രണയമേ പറയാതെ അറിയവേ മിഴികളിൽ തെളിയുന്ന അലകളായി.
എനിക്കിഷ്ടായി. എടേ, നീ ഒരു കാര്യം ചെയ്, ആ മാട്രിമോണി കാണുന്ന നമ്പറിലേക്കൊന്ന് വിളി, അപ്പം അതുപോലെ അമ്മാവനായിട്ട്.
അത് നടക്കില്ലടേ, അവർക്ക് ഗവൺമെൻറ് ജോലിക്കാരെ മതി. ആശാ, ഇവന് ഗവൺമെൻറ് ജോലിയൊന്നും ഇല്ല കേട്ടോ.
ഹ, അല്ലുമ്മറ നീ ഇവിടെ ഇരിക്കുകയാണോ? നീ ഇങ്ങോട്ട് വന്നേ. നിന്നോടല്ലടാ, നീ അവിടെ നിൽക്ക്.
ആ ഡാ, എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു മിനിറ്റ്.
ആരാ അത്?
എൻ്റെ ഒരു ഫ്രണ്ടാടാ, കുറേ നാളായി കണ്ടിട്ട്.
ഇതെല്ലാം ഉമ്മറിൻ്റെ ഐഡിയ ആണ്. He's my brother's friend.
മനസ്സിലായി.
പിന്നെ എനിക്ക് ചിക്കൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ.
ആ, അത് സാരമില്ല, ഞാൻ മട്ടൻ ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം.
പിന്നെ എനിക്ക് ഷാറുഖ് മൂവീസ് വലിയ ഇഷ്ടമാണ്.
കുഴപ്പമില്ല.
ഷുവർ? ഏത് മൂവിയാ ഏറ്റവും ഫേവറേറ്റ്?
ഒരുമാതിരി എല്ലാ പടവും എനിക്ക് ഇഷ്ടമാണ്, എസ്പെഷ്യലി ത്രീ ഇഡിയറ്റ്സ്. പിന്നെ മൂപ്പര് ഹോക്കി പ്ലെയർ ആയിട്ടൊരു പടം ഉണ്ടല്ലോ, ആ ലഗാൻ ലഗാൻ. അത് എത്ര തവണ കണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഭയങ്കര ഫാനാ ഞാൻ, സത്യം.
ആ, നിങ്ങൾ വീണ്ടും ഒന്നുമല്ലേ?
ഇവൻ്റെ കല്യാണം കഴിഞ്ഞു, ഇതെനിക്ക് വേണ്ടിയിട്ടാ.
ജാതകം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല,
എന്നാ ജനിച്ച നാളെ എന്താണെന്നറിയോ?
അതിപ്പോ ഉമ്മയോട് ചോദിക്കേണ്ടി വരും. കുംഭഭരണിയോ മറ്റാണ്.
കുംഭം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഒരു മാസത്തിന്റെ പേരല്ലടോ, അതെങ്ങനെയാ നാളാവുക?
അതൊന്നും ഒരു പ്രശ്നമല്ല ജോലിസറേ, ഇവന് മൊഞ്ചുള്ളൊരു പെണ്ണിനെ കിട്ടിയാൽ മതി.
യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. This is Jason Thomas signing off from Film Fox.